ഇന്ന് ഞാൻ നിങ്ങളായിട്ട് വീഡിയോ ഷെയർ ചെയ്യുന്നത്, ഞാൻ 2 ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മളുടെ പ്രൊഫൈൽ എങ്ങനെയാണ് പ്രൊഫഷണൽ മോഡിൽ ഓൺ ആക്കി വെക്കുക എന്നതിനെ കുറിച്ചിട്ട്. അപ്പോൾ ആ വീഡിയോ ഇട്ടതിന് ശേഷം ഒരുപാട് പേരുടെ കമൻറ്റ് ഉണ്ടായിരുന്നു, ചേട്ടാ നമ്മുടെ പ്രൊഫൈലിൽ അങ്ങനെ ഒരു ഓപ്ഷനെ കാണിക്കുന്നില്ല, ടേൺ ഓൺ എന്നുള്ളൊരു ഓപ്ഷനെ കാണിക്കുന്നില്ല എന്ന്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മുടെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ പോയി കഴിഞ്ഞതിന് ശേഷം നമ്മൾക്കിവിടെ ക്ലിക്ക് ചെയ്യാം. മെയിൻ പ്രൊഫൈൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യാം. 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾക്കിവിടെ ടേൺ ഓഫ് പ്രൊഫഷണൽ മോഡ് എന്ന് കാണിക്കുന്നുണ്ട്. അതായത് എൻ്റെ പ്രൊഫൈൽ ഇപ്പോൾ നിലവിൽ ടേൺ ഓണിലാണെന്നുള്ളത്, അതുകൊണ്ടാണ് അവിടെ ടേൺ ഓഫ് പ്രൊഫഷണൽ മോഡ് എന്ന് കാണിക്കുന്നത്. അപ്പോൾ അത് തീരെ ഇല്ലാത്തവരെന്താ ചെയ്യേണ്ടത്, ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് നമുക്ക് ഈ മൂന്നാമത്തെ നാലാമത്തെ ഓപ്ഷനിലായിട്ട് നമുക്കിവിടെ കാണാൻ പറ്റും നമ്മളുടെ പിന്നെ പ്രൊഫൈല് ലോക്ക് എന്ന്, അതായത് അൺലോക്ക് എന്ന് കാണാൻ പറ്റും. അൺലോക്ക് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈല് ലോക്കാണ്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ടേൺ ഓൺ പ്രൊഫഷണൽ മോഡ് ലഭിക്കാത്തത്. ഓക്കെ, ഇനി അഥവാ അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈല് പ്രൈവറ്റ് ആണോ എന്നും കൂടി ചെക്ക് ചെയ്യുക. പ്രൈവറ്റ് ആണെങ്കിലും നിങ്ങൾക്ക് ഇത് ലഭിക്കാനുള്ള സാധ്യതയില്ല. പ്രൈവറ്റ് ആണെങ്കിൽ പബ്ലിക് ആക്കിയാലേ നിങ്ങൾക്കത് ലഭിക്കാൻ സാധ്യതയുള്ളൂ. ഓക്കെ, ഇത് രണ്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ ഈ പ്ലേ സ്റ്റോറിൽ പോയിട്ട് നിങ്ങളുടെ ഫേസ്ബുക്ക് ഒന്ന് അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം പിന്നൊന്ന് റീസ്റ്റാർട്ട് ചെയ്തിട്ട് ചെക്ക് ചെയ്ത് നോക്കണം. എന്നിട്ടും നിങ്ങൾക്ക് അവിടെ ടേൺ ഓൺ പ്രൊഫഷണൽ മോഡ് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, നിങ്ങൾ ആദ്യം ഇതേ ഏരിയയിൽ തന്നെ നിങ്ങളുടെ പേജ് പ്രൊഫൈലിൻ്റെ ലിങ്ക് ഉണ്ടാവും. ആ ലിങ്ക് ആദ്യം കോപ്പി ചെയ്യുക. അപ്പോൾ കോപ്പി ചെയ്തതിന് ശേഷം നമ്മൾ എന്താക്കേണ്ടത്, ഈ ഏരിയ തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കാം. ഇതൊന്നെടുത്ത് ഇനി അടുത്ത് ഇതിൻ്റെ നമ്മുടെ മെയിൻ പ്രൊഫൈലിൻ്റെ ഭാഗം ഇതും കൂടി ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കാം. ഇതും കൂടി സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം എന്താക്കേണ്ടത്, നമുക്ക് ബാക്ക് അടിച്ചതിന് ശേഷം ഇവിടെ കാണുന്ന ഈ ലൈൻ കണ്ടാവും, 3 ലൈനിൽ ക്ലിക്ക് ചെയ്യാം. 3 ലൈനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ താഴോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ പിന്നെ റിപ്പോർട്ട് എ പ്രോബ്ലം എന്ന് കാണാൻ പറ്റും. ഓക്കെ, നമ്മൾ അവിടെ ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം കുറച്ച് മുകളിലേക്ക് പോയതിനു ശേഷം ഇവിടെ താഴെ കാണാൻ പറ്റും continue to report a problem എന്ന് കാണാൻ പറ്റും. ഓക്കെ, അവിടെ ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം എന്താക്കേണ്ടത്, ഇതിപ്പം വരും അടുത്തൊരു പേജിലേക്ക് വരും. ഇവിടെ ഇൻക്ലൂഡ് എന്നുള്ളൊരു ഓപ്ഷൻ കാണുന്നുണ്ട്. ഇൻക്ലൂഡിൽ ക്ലിക്ക് ചെയ്യാം. ഇൻക്ലൂഡിൽ ക്ലിക്ക് ചെയ്തിട്ട് താഴേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് പ്രൊഫൈൽ എന്നുള്ള ഓപ്ഷൻ കാണാൻ പറ്റും. ഇതാണ് പ്രൊഫൈൽ. അപ്പോൾ നമ്മൾ ഈ പ്രൊഫൈലിൽ ക്ലിക്ക് ചെയ്യാം. പ്രൊഫൈലിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കാം, dear Facebook team, Facebook team, ഏത് എന്നിട്ട് അടുത്തതിൽ അതിനുശേഷം താഴെ ഇവിടെ ഓക്കെ ഇങ്ങനെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, I don't see turn on professional mode in my profile. അതിനുശേഷം നമ്മുടെ പ്രൊഫൈലിൻ്റെ പേര് എഴുതുക. എന്താ നമ്മുടെ പ്രൊഫൈലിൻ്റെ പേര്? പ്രൊഫൈൽ നെയിം ഇവിടെ ഇട്ട് കൊടുക്കാം. പ്രൊഫൈൽ നെയിം ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ പ്രൊഫൈൽ നെയിം എന്താണ് അത് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ താഴെ പോയതിനു ശേഷം ലിങ്ക്, നമ്മുടെ പ്രൊഫൈൽ ലിങ്ക് എന്ന് അവിടെ ടൈപ്പ് ചെയ്തതിന് ശേഷം അത് പേസ്റ്റ്, നമ്മൾ നേരത്തെ പേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന, കോപ്പി ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ നമ്മളെ പ്രൊഫൈലിൻ്റെ ലിങ്ക്, ആ ലിങ്ക് ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ പേസ്റ്റ് ചെയ്തിട്ടുള്ള കോപ്പി പിന്നെ പ്രൊഫൈലിൻ്റെ ലിങ്ക് ഇവിടെ പേസ്റ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ താഴെ കാണുന്ന അപ്ലോഡ് ഫ്രം എന്നുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ, അപ്ലോഡ് ഫ്രം ഫോൺ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ രണ്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് പ്രൊഫൈലിൻ്റെ മെയിൻ പേജും പിന്നൊന്ന് നമ്മുടെ ആ ഏരിയ ഉണ്ടല്ലോ, പിന്നെ ആ Professional Mode ഓൺ എന്ന് കാണിക്കാത്ത ഏരിയ, അതും കൂടി നമ്മൾ ഇതിപ്പോൾ നിലവിൽ എൻ്റെ ഓണിൽ കാണിക്കുന്നതാണുള്ളത്, അത് നിങ്ങളുടെ കാണിക്കുന്നില്ലെങ്കിൽ ഇങ്ങനെ ചെയ്യേണ്ടതാണ്. അത് ഇത് രണ്ടും നമ്മൾ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഇവിടെ കാണുന്ന ഈ അറ്റത്ത് കാണുന്ന ഈ പോയിന്റിൽ ആരോ മാർക്കിൽ നമ്മൾ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ റിപ്പോർട്ട് ഫേസ്ബുക്കിന് പോകും. ഓക്കെ, റിപ്പോർട്ട് പോയി കഴിഞ്ഞാൽ 48 അവർ അവർ പറയുന്നത് 2 ദിവസം, ആ 2 ദിവസത്തിൻ്റെ ഉള്ളിൽ നമ്മളുടെ ഇഷ്യൂ ശരിയാവും. ഓക്കെ, ചിലപ്പോൾ നേരത്തെ ആവും, ചിലപ്പോൾ 2 ദിവസത്തിന് ശേഷം ലേറ്റ് ആവാനും സാധ്യതയുണ്ട്. നിങ്ങൾ എന്തായാലും അത് കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് ഇത്ര മാത്രം തന്നെയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ടിൽ എത്തിക്കൊണ്ടിരിക്കും. ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.